നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിങ്ങളെ കടന്നാക്രമിക്കുന്ന മോദിയും അതിന് ചുക്കാൻ പിടിക്കുന്ന കുറേയേറെ അണികളും നമ്മുടെ രാജ്യത്തുണ്ട്. തൊപ്പി കണ്ടാലും താടി കണ്ടാലും ബുർക്ക കണ്ടാലും ഹാലിളകുന്നവരാണ് ഈ പറഞ്ഞവരൊക്കെ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ മുസ്ലിങ്ങളെ വോട്ട് ചെയ്യാൻ അനുവദിക്കാതിരിക്കുകയും അവരെ ആക്രമിക്കുകയും അവരെ മാത്രം പരിശോധിക്കുകയും ചെയ്യുന്ന വാർത്തകൾ നിരവധി വന്നതാണ്. കഴിഞ്ഞ ദിവസമാണ് ഹൈദരാബാദിലെ BJP സ്ഥാനാർത്ഥി വോട്ടർമാരുടെ ബുർക്ക അഴിപ്പിച്ച് പരിശോധന നടത്തിയത്. അതിന് പിന്നാലെ ഇപ്പോഴിതാ അതേ നടപടിയുമായി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് BJP. ബുർക്കയും മാസ്കും ധരിച്ചു വരുന്ന വോട്ടർമാരെ പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നത് ഡൽഹി BJP ആണ്. ഇത് സംബന്ധിച്ച് BJP പ്രതിനിധികൾ ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് നിവേദനവും നൽകിയിട്ടുണ്ട്. മെയ് 25-ന് വോട്ടെടുപ്പ് നടക്കുമ്പോൾ ബുർക്കയും മാസ്കും ധരിച്ചവരെ വനിതാ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ പരിശോധിക്കണമെന്നാണ് ആവശ്യം. ഡൽഹിയിലെ 7 സീറ്റുകളിലേക്ക് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സാമൂഹിക വിരുദ്ധരും ജനാധിപത്യ വിരുദ്ധരും കൃത്രിമം കാണിക്കുന്നതിൽ നിന്ന് പരിശോധനാ നടപടി തടയുമെന്നും BJP വ്യക്തമാക്കി. ഹൈദരാബാദിലെ BJP സ്ഥാനാർത്ഥി മാധവിലത വോട്ടർമാരുടെ ബുർക്ക അഴിപ്പിച്ച് പരിശോധന നടത്തിയതിന് പോലീസ് കേസെടുത്തിരുന്നു. ഇതിനിടയിലാണ് ഡൽഹി BJP ഘടകം വോട്ടർമാരുടെ ബുർക്ക അഴിപ്പിച്ച് പരിശോധിക്കണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ബുർക്കയോ മാസ്കോ ധരിച്ച് വോട്ട് ചെയ്യാനെത്തുന്നവരെ വനിതാ ഉദ്യോഗസ്ഥർ മുഖേന വിശദമായി പരിശോധിച്ച ശേഷം മാത്രമേ വോട്ട് ചെയ്യാൻ അനുവദിക്കാൻ പാടുള്ളൂ എന്നാണ് ഡൽഹി BJP നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. BJP MLA-മാരായ അജയ് മഹാവാർ, മോഹൻ സിംഗ് ബിഷിത്, സംസ്ഥാന സെക്രട്ടറി കിഷൻ ശർമ്മ, അഭിഭാഷകൻ നീരജ് ഗുപ്ത എന്നിവരാണ് പ്രതിനിധി സംഘത്തിലുണ്ടായിരുന്നത്. പൊതു താൽപര്യം കണക്കിലെടുത്താണ് ഈ നടപടി ആവശ്യപ്പെടുന്നതെന്നാണ് ഇവരുടെ വാദം. പ്രത്യേകിച്ചും ബുർക്ക ധരിച്ച സ്ത്രീ വോട്ടർമാരുടെ എണ്ണം കൂടുതലുള്ള പാർലമെന്റ് മണ്ഡലങ്ങളിൽ ബുർക്ക ധരിച്ച ധാരാളം സ്ത്രീകൾ വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തുകളിൽ എത്തുന്നുണ്ട്. അതിനാൽ കള്ളവോട്ട് തടയാൻ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ച് പരിശോധന നടത്തണമെന്നും നിവേദനത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇതൊരു വിഭാഗത്തെ മാത്രം വേട്ടയാടുന്ന കാര്യമാണ്. കാരണം വോട്ടിങ്ങിൽ കൃത്രിമം ആർക്കും കാണിക്കാം. അതിനായി മുസ്ലിമുകളെ മാത്രം പരിശോധിക്കേണ്ട ആവശ്യമുണ്ടോ? പരിശോധിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരെയും ഒരുപോലെ പരിശോധിക്കേണ്ടേ? ഇത് ശരിക്കും ജനങ്ങൾക്കിടയിലും രാജ്യത്തും ഒരു ഭിന്നിപ്പ് സൃഷ്ടിക്കാൻ മാത്രം പുറത്തിറക്കിയ BJP അജണ്ടയാണ്. മുസ്ലിങ്ങളെ മാത്രം ലക്ഷ്യമിട്ടാണ് ഇവർ ഈ കൊള്ളരുതായ്മകളൊക്കെ ചെയ്തു കൂട്ടുന്നത്. ഇതിനെതിരെ വിമർശനങ്ങളും നിലവിൽ ഉയരുന്നുണ്ട്.